ഈ റീ റിലീസ് പടങ്ങളൊക്കെ ഓടുമോ എന്നുള്ളത് വലിയ സംശയമാണ്. പക്ഷേ ആ സംശയങ്ങൾക്കൊക്കെ ഉത്തരം നൽകിയത് spadikam എന്ന mohanlal ചിത്രം വീണ്ടും റീ റിലീസ് ചെയ്തപ്പോൾ ഹിറ്റായി മാറിയപ്പോഴായിരുന്നു. 1 കോടിയുടെ ചെലവിലെത്തിയ ചിത്രം 4 കോടിക്ക് മുകളിലാണ് തിയേറ്ററിൽ നിന്നും നേടിയത് എന്ന് കണക്കുകൾ പുറത്തു വന്നു. അതോടുകൂടി റീ റിലീസ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഗംഭീര വിജയം നേടുകയും ചെയ്തു. ഇതിന്റെ ഒരു സക്സസ് കണ്ട് മറ്റ് ഗംഭീര പല സിനിമകളും റീ റിലീസിന് ഒരുങ്ങുകയായിരുന്നു. അതിലൊന്നാണ് പ്രേക്ഷകരുടെ ഏറ്റവും കൂടുതൽ അഭ്യർത്ഥന പ്രകാരം എത്താൻ പോകുന്ന devadoothan എന്ന mohanlal ചിത്രം. അന്ന് തിയേറ്ററിൽ വലിയ പരാജയമായ ചിത്രം വീണ്ടും റീ റിലീസിനിറങ്ങുമ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ടോ എന്നത് വലിയൊരു ചോദ്യമാണ്. എന്നാൽ പ്രേക്ഷകർ കാത്തിരിക്കുന്നു എന്നതാണ് മറ്റൊരു ഗംഭീര റിപ്പോർട്ട്. സോഷ്യൽ മീഡിയയിലെ ഒരു സർവേ നോക്കിയാൽ പോലും നമുക്കത് മനസ്സിലാകും devadoothan എന്ന ചിത്രത്തിന്റെ റീമാസ്റ്റർ വെർഷൻ തിയേറ്ററിൽ കാണാൻ അവർ കാത്തിരിക്കുന്നു എന്നത്. ആരാധകരെ വീണ്ടും സന്തോഷത്തിലാക്കിക്കൊണ്ട് മറ്റൊരു mohanlal ചിത്രം കൂടി റീ റിലീസിന് ഒരുങ്ങിയാണ്. സിബി മലയിൽ സംവിധാനം ചെയ്ത് 2000-ൽ പുറത്തിറങ്ങിയ devadoothanആണ് റീ റിലീസിന് ഒരുങ്ങുന്നത്. ഇറങ്ങിയ സമയത്ത് ബോക്സ് ഓഫീസിൽ പരാജയമായ ചിത്രം കോവിഡ് കാലഘട്ടത്തിൽ വീണ്ടും ചർച്ചയായിരുന്നു. അന്താരാഷ്ട്ര നിലവാരമുള്ള കഥയാണെന്നും അന്നത്തെ കാലത്തെ പ്രേക്ഷകർക്ക് സിനിമ ദഹിക്കാതെ പോയതുകൊണ്ടാണ് സിനിമ പരാജയപ്പെട്ടതെന്നും പലരും അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ സംവിധായകൻ സിബി മലയിൽ devadoothan റീമാസ്റ്റർ ചെയ്ത് വീണ്ടും റിലീസ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റീ റിലീസിന്റെ ഭാഗമായി നിർമ്മാതാക്കളായ കോക്കേഴ്സ് മീഡിയ എന്റർടൈൻമെന്റ്സ് devadoothanന്റെ ഒരു പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. പറന്നുവരുന്ന പ്രാവിനെ നോക്കി നിൽക്കുന്ന വിശാൽ കൃഷ്ണമൂർത്തിയെ പോസ്റ്ററിൽ കാണാം. ചിത്രത്തിന്റെ ഡിജിറ്റൽ കളർ കറക്ഷൻ ജോലി പൂർത്തിയായതായി നിർമ്മാതാക്കൾ നേരത്തെ അറിയിച്ചിരുന്നു. വിശാൽ കൃഷ്ണമൂർത്തി എന്ന സംഗീതജ്ഞന് തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഒരു അമാനുഷിക സന്ദർഭവുമായി ബന്ധപ്പെട്ടുള്ള കഥയാണ് ചിത്രം പറയുന്നത്. വിദ്യാസാഗർ എന്ന മാന്ത്രിക സംഗീതജ്ഞന്റെ മാസ്മരിക സംഗീതമായിരുന്നു സിനിമയുടെ ഹൈലൈറ്റ്. ഇന്നും സിനിമയിലെ ഗാനങ്ങൾക്ക് ആരാധകർ ഏറെയാണ്. പഴകുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞെന്നാണ് സിനിമയിലെ പാട്ടുകളെക്കുറിച്ച് അഭിപ്രായം. സെവൻ ബെൽസിന്റെ സംഗീതവും നിഖിൽ മഹേശ്വറിന്റെയും അലീനയുടെയും പ്രണയവും 4K ദൃശ്യമികവിൽ ബിഗ് സ്ക്രീനിൽ കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. മുമ്പ് റീ റിലീസായി എത്തിയ mohanlal ചിത്രം സ്ഫടികത്തിന് ഗംഭീര സ്വീകരണമാണ് പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിച്ചത്. അതിന്റെ ചൂടുപിടിച്ചാണ് ഇപ്പോൾ പല ചിത്രങ്ങളും റീ റിലീസ് ഒരുങ്ങുന്നത്. അതിൽ ആദ്യത്തേത് devadoothanഉം പിന്നീട് മണിച്ചിത്രത്താഴും ഒക്കെ വരികയാണ്.